Hi, good evening. ആരാ ഇപ്പോ ലൈവില്? Sreejith K J, hello Soumya. Hello Sreejith ഏട്ടാ. ഹലോ ശ്രീജിത്ത് ഏട്ടാ, ഞാൻ കുറച്ച് നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഓണം ആയതുകൊണ്ട് ഒരു ഗസ്റ്റ് വന്നു, പിന്നെ അത് നമ്മുടെ ലൈവ് കട്ടാക്കേണ്ടി വന്നു. ഓക്കെ ചേട്ടാ, ഇന്നത്തെ ഫസ്റ്റ് ലൈക്ക് ചേട്ടന്റെ. ഓക്കെ ഓക്കെ ചേട്ടാ, thank you ചേട്ടാ.
ഓണം ഒരുങ്ങിയോ? ഏകദേശം ആയി ചേട്ടാ. ഇനി നാളെ സദ്യ ഉണ്ടാക്കണം. അതൊക്കെ ഇനി നാളെ അല്ലേ? അത് നമുക്കിനി നാളെ നോക്കാം രാവിലെ. നാളെ ഇനി സൺഡേയും കൂടെ അല്ലേ? പള്ളിയിലൊക്കെ പോയിട്ട് നമുക്ക് സദ്യക്ക് ഒരുങ്ങാം. ശ്രീജിത്ത്, ആ ലാഡ്ല ഹിന്ദി, ലാഡ്ല മജ്ഫർ എസ് കെ എം. ഓക്കെ, ലാഡ്ല ഹിന്ദി. എന്താ ഹിന്ദി ഹിന്ദി എന്ന് പറയുന്നേ? സ- സബിൻ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ആ ഇന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നത് കേട്ടോ എൻ്റെ ലൈവിൽ. നാൽപ്പത്തി മൂന്ന് പേര് വന്ന്. എല്ലാവരും ഒന്ന് പറ പറ ഒരു ലൈക്കും കൂടെ ലൈക്കും കൂടെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പൻ, आप कहाँ से? मैं केरला सा हूँ, केरला से हूँ भाई। कृष्णा, आप किधर की है? कैसी हो भाई? Krishna, Krishna, thank you. R K hi. छिपकली कैसे है आप? छिपकली हो पल्ली हो? छिपकली किधर देखा, किधर देखे छिपकली को? ചിപ്കലി പല്ലിയല്ലേ? ചിപ്കലി, ഓക്കെ, ചിപ്പ് പല്ലിയാണ്. ഇനി വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കൃഷ്ണ, കൃഷ്ണ താക്കൂർ, ചിപ്കലി ഇധർ നഹീ है ഭായ്, ഇധർ ഭി കുച്ച് നഹീ है. ശ്രീജിത്ത് കെ ജെ ഷോ, ഹിന്ദിക്കാരനാണല്ലോ ഇടിച്ചു കയറുന്നത്, ആണോ ചേട്ടാ? Sabin like three, okay Sabin. ഇപ്പം വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര എഴുപത് പേരൊക്കെ നമ്മുടെ ലൈവിൽ വരുന്നത്. അല്ലെങ്കിൽ ഒന്നും രണ്ടും പേരെ വെച്ചാണ് ഞാൻ ലൈവ് ചെയ്യുന്നത് കേട്ടോ. Chakku, good evening Soumya, good evening Chakku. Arjun, happy Uthradam ചേച്ചി, ഹാപ്പി ഉത്രാടം. ഉത്രാട പാച്ചിലൊക്കെ കഴിഞ്ഞോ അർജുൻ? You know Hindi? I am so Sohara. पता है भाई, हिंदी आता है, थोड़ा थोड़ा मालूम। Prince, Prince Kumar, good night. Okay okay Prince, good night. Chirag, open हर क्या ओपन करना है भाई? आप सोचने वाला चैनल ये नहीं है, दूसरा चैनल है, उसमें जाकर ऐसे कमेंट कर देना, ठीक है? लडला, आपका नाम क्या है? मेरा नाम सौम्या है भाई। आप किधर की हो? के मोहम्मद यासिन, गुड। सोमद मकलंग पो। उसने जिस जिस जगह रखे कदम होने को जवाब झूली। ഒന്നും മനസ്സിലാവണില്ല ഏട്ടാ. Dear Zindagi, where is Kerala? Where is Kerala എന്നോ? ഇന്ത്യ की सब सबसे नीचे കേരള.
കേട്ടോ.
വരുന്നവരൊന്ന് സബ്- നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വരുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. എഡ്രിൻ അനോക്കോ മെയിൻ കാജിക്കൽ, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഇത്. ചാനൽ വാലി മുജാഫ് മുജാഫർ കട്ടക്കൽ ടു welcome. കട്ടക്കലോ? Beer food आप क्यों हिंदी नहीं आता क्या? हिंदी आता है भाई, थोड़ा थोड़ा मालूम। R R R hi, are you from Kerala? Yes, I am I am from Kerala. Mujafar S K. അതെന്തോന്ന് വായിക്കാത്തത് കൊണ്ടാണെന്ന്. കേരള Mujafar Kadur Kindu. Oh, how are you, how are you doing? Fine fine fine. Happy Uthradam Dhanesh. ക്രിസിയോ ഹേ പത്താ ഹേ പത്താ ഹേ. ക്രിസിയോ വന്നല്ലോ. Ajmer Singh hello ji, hello bye. कल हमारा उत्सव है भाई, आप और हमारा केरल की उत्सव है ना, ओणम। ഓണം കി. ആ ഒന്നും പറയാനില്ല, ഇനി പറഞ്ഞ ശരിയാവൂല. Raga Vimala Krishna hi. Mujafar S K good. ക്രിസിയോ ball open കരോ. നീ വീണ്ടും കമന്റ് ഇടാൻ തുടങ്ങിയല്ലേ Krish? Pro boy, are you from South India? Yes, I am from South India. Raga Vimala, Raga Vimala hi. Soumya ma'am hi bye. Ajmer Sai Punjab say. Okay bye, Punjab से है ना? ओके ओके, बहुत खुश हूँ आप। അർജുൻ കാൽ ഫ്രാക്ചറാണ്, അതുകൊണ്ട് തൽക്കാലം ബെഡിൽ കിടന്ന് പായേണ്ടി വന്നു പറയേണ്ടി വന്നു ചേച്ചി എന്നായിരിക്കും. ഓക്കെ ഓക്കെ, പെട്ടെന്ന് സുഖമാവട്ടെ അർജുൻ. Raga Vimala hi. Soumya ma'am okay hi. Ashok Patel Jai Ambe Jai Ambe. Ashok Patel Gandhinagar Gujarat. Okay bye, Gandhinagar ഗുജറാത്തിലാണോ? ഗാ ഗുജറാത്തിൽ നിന്നാണോ? Okay okay. Gafoor ഖ ഗഫൂർ പേര് പേര് സൗമ്യ. സൗമ്യ അത് കാണാൻ പറ്റൂല, കാണണ്ട, അവരടിക്കും. क्रिसियो क्या कर रहे हैं सौम्या दीदी? अभी मैं वीडियो ലൈവ് കർ രേ ബായ്. ക്രിസിയോ നീ എന്നെ പറ്റിക്കാനായിട്ട് ചുമ്മാ വന്നിരുന്ന് ഹിന്ദി അടിച്ചു വിടരുതേ. പുരുഷോത്തമൻ my name.
Bihar food, happy Onam. Same to you, happy Onam. Chupke Chupse Chupke സേ ലഗ് ജാ ഗലെ, എന്തോ പാട്ടെന്തോ എഴുതു എഴുതിയിരിക്കുന്നത്. ചാന്ദ് കി ഫി ആഹട്ട് നാ ഹോ ചലോ ബാദൽ കെ പീച്ചെ ചലേ. ബാദലിന്റെ പീച്ചെ ഒന്നും പോകാൻ വയ്യ ഫ്രണ്ട്. പ്രോ ബോയ് ഹപ്പു ഹപ്പു അതെന്താ ഹപ്പു? ഇപ്പൊ വരുന്നവരൊന്ന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ കെയർ ടിപ്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നീ അങ്ങനെ പോ, അപ്പം അവിടെ ഇരിക്കുന്നു പോ. അയ്യോ, ഈ വരുന്നവരൊന്ന് കമന്റ് ഇടണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. പന്ത്രണ്ട് ലൈക്ക് ആയുള്ളൂ. ഇന്നാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് നമ്മുടെ ആൾക്കാർ വന്നു കേട്ടോ. എഴുപത്തഞ്ച് പേരൊക്കെ ഒറ്റയടിക്ക് വന്നു. വന്നിട്ട് ദേ ഇപ്പം വീണ്ടും ഏഴിൽ നിൽക്കുക. അപ്പോൾ വരുന്നവരൊന്ന് നമ്മുടെ താഴെ വന്ന് കമന്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വരുന്നവർ വരുന്ന ആദ്യമേ വരുമ്പോൾ ലൈക്ക് അടിക്കുക കേട്ടോ. നേരെ നമ്മുടെ ഇസു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇസു ഒക്കെ എല്ലാ എല്ലാ ലൈവിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഇസു ഒക്കെ. പക്ഷെ ആ സമയത്ത് നമ്മുടെ എൻ്റെ സഹോദരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണ ഓണത്തിന്റെ ഒരു ഭാഗമായിട്ട്. അപ്പോഴത്തേക്ക് ലൈവ് കട്ടാക്കേണ്ടി വന്നു. അപ്പോഴെല്ലാരും പോയി. അപ്പൊ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആരെയും കാണാനില്ലല്ലോ, ആരും കമന്റ് ഇടുന്നില്ല. വരുന്നവരൊന്നും കമന്റ് ചെയ്യണേ ഫ്രണ്ട്സ്, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. ഏഴുപേരുണ്ട്, ആരും കമന്റ് ചെയ്യുന്നില്ലല്ലോ. എന്റെ ഹിന്ദി കേട്ട് നിങ്ങൾ പേടിച്ചിരിക്കുകയാണ്. നമ്മുടെ ലെഡ് ലെഡ് ലാഡ്ല വന്നിട്ട് ഒരു അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പാട്ടാണെന്ന് തോന്നുന്നു. ചുപ്കെ ചുപ്കെ സേ ലഗാ ജാ ഗലെ രാത് കെ ചാ ചാന്തർ തലേ. ചാന്തറോ ചന്ത് ചാന്തർ തന്നെ, ചാന്തർ ചാന്ദ് കി ഫി ആഹഡ് നാ ഹോ ചലോ ബാദൽ കെ പീച്ചെ ചലോ. ഞാൻ ചുമ്മാ അത് വായിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കമന്റ് ഇട്ടെങ്കിൽ ഞാൻ അത് വായിക്കില്ലായിരുന്നല്ലോ. നിങ്ങൾ കമന്റ് ഇടൂ ഫ്രണ്ട്സ്. അതിനോടൊപ്പം ലൈക്കും ചെയ്യൂ. ഏഴ് പേരിങ്ങനെ സ്റ്റക്കായി നിൽപ്പുണ്ട്, ഏഴ് പേര് കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്, പക്ഷെ ആരും കമന്റ് ചെയ്യുന്നില്ലല്ലോ. എല്ലാവർക്കും ഹാപ്പി ഓണം. പിള്ളേരും നമ്മുടെ സദ്യയൊക്കെ ഉണ്ടാക്കി തുടങ്ങി എന്ന് വിചാരിക്കുന്നു.
എഴുപത്തഞ്ച് പേര് വന്നവരൊക്കെ എവിടെ പോയി? പത്ത് പേരായി, ആരും കമന്റ് ഇടുന്നില്ല. പത്ത് പേര് വന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആരും കമന്റ് ഇടുന്നില്ല. ഹാപ്പി ഓണമെങ്കിലും ഇട്, ജസ്റ്റ് ഹാപ്പി ഓണമെങ്കിലും ഇടൂ ഫ്രണ്ട്സ്. അപ്പോൾ വരുന്നവരൊന്ന് ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അയ്യോ, വരുന്നവരൊക്കെ ഇവിടെ പോയി. ക്രിസ്റ്റിയും പോയോ? നമ്മുടെ ക്രിസ്റ്റിയൊക്കെ നേരത്തെ നേരത്തെ വരുന്ന ആൾക്കാരാണ് കേട്ടോ, നമുക്ക് നേരത്തെ പരിചയമുണ്ട്, അതാണ് ഞാൻ പേര് പറഞ്ഞത്. ബാക്കിയൊക്കെ നമ്മൾ ഇതൊക്കെ പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സാ. ബീഹാർ ഫുഡ് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാ. പുരുഷോത്തമൻ അതും ആദ്യമായിട്ടൊക്കെ കണ്ടതാ. അശോക് പട്ടേൽ ഇതൊക്കെ എല്ലാം കുറേ ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നു, നമ്മുടെ പഞ്ചാബിൽ നിന്നും ഒക്കെ വന്ന ആൾക്കാരാണ്. ശ്രീജിത്ത് കെ ജെ, അയ്യോ ഇതൊന്നും ഞാൻ കണ്ടില്ല ഏട്ടാ. ശ്രീജിത്ത് ഏട്ടൻ ചോദിക്കുന്നുണ്ട്, എന്റെ ദൈവമേ ഞാൻ വന്നത് പാകിസ്ഥാനിലാണോ? എല്ലാവരും ഹിന്ദിക്കാരെ കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ, പാകിസ്ഥാനിൽ വന്നതാണോ എന്ന് ശ്രീജിത്ത് ഏട്ടൻ ചോദിക്കുന്നുണ്ട്. ചേട്ടന്റെ കമന്റിന് മറുപടി ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചേട്ടൻ പോയി, ശ്രീജിത്ത് ഏട്ടൻ പോയി. ചിലപ്പം ഡ്യൂട്ടി കാണുമായിരിക്കും. ആരോ വന്നല്ലോ ഇപ്പോ. വരുന്നവരൊന്ന് നമ്മുടെ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ, എങ്കിലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, അതായത് ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ വരുന്നവർ ലൈക്ക് ചെയ്തിട്ട് കമന്റ് ഇടൂ ഫ്രണ്ട്സ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലീസ് ലൈക്ക്. അയ്യോ, കമന്റ് എന്തെങ്കിലും പ്രശ്നമാണോ? കമന്റ് വരുന്നില്ല, സ്റ്റക്കായി നിപ്പുണ്ട്. ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ?
ജസ്റ്റ് ഹാപ്പി ഓണമെങ്കിലും പറയൂ ഫ്രണ്ട്സ്. ഇപ്പൊ ഇപ്പൊ ലൈവിലുള്ള എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ, അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നാളെ അടിച്ചു പൊളിക്കുക, സദ്യയൊക്കെ വെച്ച് അടിച്ചു പൊളി പൊളിച്ച് സൂപ്പറാക്കുക നാളെ. എഴുപത്തഞ്ച് വന്നപ്പോൾ പറ പറ കമന്റ് വന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമായിരുന്നു വായ കമന്റ് വായിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ശോകമായിപ്പോയി. ഇപ്പം വരുന്നവർ കമന്റ് ചെയ്യൂ ഫ്രണ്ട്സ്. കമന്റ് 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 ക്ഷാമമാണല്ലോ കമന്റ്. അത്ര പേര് വന്ന് പറ പറ വന്നു കേട്ടോ നമ്മുടെ കമന്റ്. എഴുപത്തഞ്ച് പേര് കയറിയപ്പോ പറ പറ വന്നു. ശ്രീജിത്തേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ചേട്ടൻ നേരത്തെ ഇട്ട മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ ഒന്ന് താഴോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. പാകിസ്ഥാനിലാണോ വന്നതെന്ന് പറഞ്ഞിട്ട് കമന്റ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഞാൻ വായിക്കാത്തത്, അല്ലാതെ വിട്ടുപോയതല്ല. അതാ കണ്ടില്ല, അതാ ഞാൻ വായിക്കാത്തത് കേട്ടോ. അല്ലാതെ മനഃപൂർവ്വം വിട്ടുപോയതല്ല. അയ്യോ കമന്റ് ഇടുന്നില്ലല്ലോ ആരും. ആരും ലൈവിലില്ലേ? മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. ഇത് കഷ്ടമാണ് കേട്ടോ, ആരും കമന്റ് ഇടാത്തത്. നാല് പേരുണ്ടായിരുന്നിട്ട് ആരും കമന്റ് ഇടുന്നില്ല എന്ന് വെച്ചാ. ജസ്റ്റ് ഹാപ്പി ഓണമെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിടൂ ഫ്രണ്ട്സ്. ചിലപ്പോ ഈ നാല് പേര് നമ്മുടെ പരിചയക്കാരായിരിക്കും കേട്ടോ, അതാ ഒന്നും മിണ്ടാതിരിക്കുന്നേ. അവളെ ലൈവ് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നമ്മുടെ വീട്ടിനൊക്കെ അടുത്തുള്ള പരിചയക്കാരുണ്ടല്ലോ, അവരായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ ആ കമന്റ് ഇടാ കമന്റ് ഇടാൻ എന്താ ഇത്ര മടി?
ഇതുപോലെ ഒരു ദിവസം ഞാൻ പതിനൊന്ന് മണിക്ക് ലൈവ് വന്നപ്പം കുറേ ഹിന്ദിക്കാരായിരുന്നു കേട്ടോ. അങ്ങ് അടിച്ചു കയറി. പിന്നെ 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 മലയാളികൾ വന്നപ്പോൾ അങ്ങ് ഡൗൺ ആയിപ്പോയി നമ്മുടെ ചാനൽ ചാനൽ നമ്മുടെ വ്യൂസ്. അതുപോലെ ഇന്ന് കയറിയപ്പോൾ എല്ലാവരും ഒറ്റയടിക്ക് അങ്ങ് എഴുപത്തഞ്ച് പേര് കയറി. പക്ഷെ ഇപ്പം എന്താ രണ്ടിൽ നിൽക്കുക. പ്രോ ബോയ് ഇട്ട കമന്റ് അങ്ങനെ സ്റ്റക്കായി നിൽപ്പുണ്ട്. വേറെ ആരും കമന്റ് ഇട്ട് വന്നിട്ടില്ല ഇങ്ങോട്ട്. അതതിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയിരിക്കുന്നതാണോ? ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോ ഓടുന്നുണ്ട്. ഇപ്പൊ ഈ മൂന്ന് പേര് നമ്മുടെ പരിചയക്കാരാണ് കേട്ടോ, അതാണ് മിണ്ടാതിരിക്കുന്നത്. ഇപ്പൊ ആരാ വന്നത്? ആ ആള് ലൈക്ക് ഇട്ടിട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആരാണെന്നറിയില്ല, എന്തായാലും നേരത്തെ വന്ന ആരോ ആണ്. നാല് പേരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? ഇപ്പൊ ഞാൻ കുറെ ഹെയർ കെയർ ടിപ്സ് പറഞ്ഞാലോ? എനിക്ക് ആരും കാണൂല. ആ ഒരാളിപ്പോ ലൈക്ക് അടിച്ചു കേട്ടോ. ലൈക്ക് മാത്രം പോരാ ഫ്രണ്ട്സ്, നിങ്ങൾ കമന്റും കൂടെ ചെയ്യുമെങ്കിലേ നമുക്ക് അതിനനുസരിച്ച് വായിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അതിനനുസരിച്ച് ആൻസർ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങി തൂങ്ങിയിരിക്കേണ്ടി വരും. ഇപ്പോൾ എല്ലാവരുടെ ഉത്രാട പാച്ചിലൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? എന്തായാലും ഏഴ് മണി കഴിഞ്ഞില്ലേ, ഏഴരയായി. സാധനമൊക്കെ മേടിച്ച് കാണും സദ്യക്കുള്ള.
അയ്യോ, കുറെ നേരം കൊണ്ട് നാലിൽ തന്നെ ഇരിക്കുന്നു. ആരൊക്കെയാ ഫ്രണ്ട്സ്? ഒന്ന് കമന്റ് ഇടൂ പ്ലീസ്. അല്ലെങ്കിൽ എൻ്റെ ലൈവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കമന്റും വരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആ ഇനി ഉള്ളവര് മനസ്സുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി കേട്ടോ. അല്ല, പറയുന്നതിനൊരു പരിധിയില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇപ്പൊ അഞ്ചാമത് ആരോ വന്നു, ആ ആളും കമന്റ് ഇട്ടിട്ടില്ല. ആ പോയി, വന്നിട്ട് പോയി. ഓക്കെ ഓക്കെ, ഈ നാല് പേരുള്ളവര് നം ലൈക്ക് ചെയ്തവരാണോ ഫ്രണ്ട്സ്? വരുന്നവരൊന്ന് താഴോട്ട് വന്ന് കമന്റ് ഇടാൻ മറക്കരുതേ. അരമണിക്കൂറിന് തോന്നുന്നു കമന്റ്സ് വന്നിട്ട്. ഞാൻ ചേട്ടനോട് പറയായിരുന്നു കേട്ടോ, ഒരു കമന്റ് ഇട്ടു ഓക്കെ, കാരണം ഇവിടെ കമന്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് ഇനി ഇതിന്റെ കുഴപ്പം വല്ലതാണോ നോക്കട്ടെ നോക്കട്ടെ, വെയിറ്റ് ചെയ്തിട്ട്. വന്നില്ല, വെയിറ്റ് ചെയ്തിട്ട്.